നാളത്തെ Promo അങ്ങനെ വന്നിരിക്കുകയാണ്. നാളത്തെ പ്രൊമോയിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പൊട്ടിക്കരച്ചിൽ തന്നെയാണെന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം ഇന്നിപ്പോ അനീഷും അക്ബറും ചെയ്ത കണക്ക് തന്നെ കണ്ണാടിയിൽ നോക്കിയിട്ട് മനസ്സ് തുറക്കുക എന്നുള്ള കാര്യമാണ്. അതില് നെവിൻ വരുന്നു, നൂറ വരുന്നു, അനുമോള് വരുന്നു. അതില് നെവിൻ ഓരോ കാര്യങ്ങൾ പറയുന്നു, നൂറ പറയുന്നു, കരയുന്നു, അനുമോൾ ഓരോ കാര്യങ്ങൾ പറയുന്നു, പൊട്ടിക്കരയുന്നു. ആ ഒരു തരത്തിലോട്ടുള്ള ഒരു പ്രോമോയാണ് കാണിച്ചിരിക്കുന്നത്. സോ നാളെ എന്തായാലും കുറേയധികം പൊട്ടിക്കരച്ചിലുകൾ കാണാൻ സാധിക്കും എന്നുള്ളത് Promo കാണുമ്പോഴത്തേക്കും വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ അനുമോള് നല്ല രീതിയിൽ പൊട്ടിക്കരയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നൂറയും കണ്ണ് നനച്ച് കരയുന്നുണ്ട്. നെവിനും ഓരോ കാര്യങ്ങൾ മനസ്സ് തുറന്ന് പറയുന്നുണ്ട്. സോ നാളെ എന്തായാലും ഇന്ന് നടന്ന കണക്ക് അനീഷിനും അക്ബറിനും കൊടുത്ത ആ ഒരു മനസ്സ് തുറക്കൽ ടാസ്ക് ആണ്. കണ്ണാടിയുടെ മുമ്പ് അവരുടെ രൂപം നോക്കി നിന്നുകൊണ്ട് സംസാരിക്കുന്ന തരത്തിലുള്ള ആ ടാസ്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ആക്ടിവിറ്റി റൂമിലാണ് അത് നടക്കുന്നത്. സോ അറിയാം ഇനി നാളെ എന്തൊക്കെയാണ് അനുമോള് പറയാൻ പോകുന്നത്, സ്വന്തം മുഖത്ത് നോക്കി നൂറ പറയാൻ പോകുന്നത്, നെവിൻ പറയാൻ പോകുന്നത് എന്നുള്ളത് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കാം.